ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് ടേസ്റ്റി കിച്ചൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു നമുക്ക് ഈ സമ്മറിൽ ചെയ്യാൻ പറ്റിയ വളരെ വളരെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റെസിപ്പി വേണമെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐസ്ക്രീം തന്നെയാണ്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഞാൻ ദേ അപ്പോൾ അടുപ്പിലോട്ട് ഒരു ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഈ ഇതിപ്പോൾ സെറ്റായി വരുന്ന സമയത്ത് ഒന്നുകൂടി മധുരം കുറയും. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മൈദ മാവാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ്. ഒരുപാട് ചേർക്കാൻ പാടില്ല കേട്ടോ, വെറും രണ്ട് ടേബിൾ സ്പൂൺ മാത്രം എടുക്കുക. ഈ മൈദയിലേക്ക് ഞാൻ ദേ കുറച്ച് പാലുകൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളിത് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കട്ട പോലെ കെട്ടിക്കിടക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ തീ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഫ്ലേവറിന് പകരമായിട്ട് ഇതിലേക്ക് ഏലക്കയുടെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഏലക്കയുടെ പൊടി ചേർക്കുക. ഇനി ഏലക്ക അല്ലെങ്കിൽ വാനില എസൻസ്, ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്നെങ്കിൽ ഏലക്കയുടെ പൊടി അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വാനില എസൻസ്, ഇതിലേതെങ്കിലും ചേർക്കുക. ഏലക്ക ആണെങ്കിൽ ഈ പാലിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇനി വാനില എസൻസ് ആയതുകൊണ്ട് ഞാൻ ഇപ്പം ചേർക്കുന്നില്ല. ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ വാനില എസൻസ് ഇതിലേക്ക് ചേർക്കത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് കംപ്ലീറ്റ് ഒന്ന് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ കംപ്ലീറ്റ് ചൂടാറിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. കണ്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. ഞാൻ ബഷിൻ്റെ വാനില എസൻസ് ആണ് യൂസ് ചെയ്യുന്നത്. വാനില എസൻസ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ അര ടീസ്പൂൺ വാനില എസൻസ് ആണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇത് ഞാനൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഏകദേശം ഒരു ആറ് ഏഴ് മണിക്കൂർ വേണ്ടി വരും. അല്ലെങ്കിൽ ഓവർനൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഞാനിപ്പോൾ ഇതിവിടെ ഓവർനൈറ്റ് ആണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനൊരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പം ഐസ് ക്രിസ്റ്റൽസ് പെട്ടെന്ന് വരത്തില്ല.
എന്തായാലും ദേ ഓവർനൈറ്റ് കഴിഞ്ഞു. ഞാനിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് സ്കൂപ്പ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇനി കട്ട് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഞാൻ കുറച്ച് ഇളം ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു മുപ്പത് സെക്കൻഡ് വെച്ചാൽ മതി. ഈ ഒരു കണ്ടെയ്നറിൽ നിന്നും പെട്ടെന്ന് ഈ ഐസ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പം ഇത് നമുക്കിനി എടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. നമ്മുടെ ഐസ് റെഡിയായി. നമുക്ക് ഇങ്ങനെ കഴിക്കാം. ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേഷൻസ് കൂടി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ കുറച്ച് ഭംഗിയായിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ചെയ്യുകയാണ്. ഞാൻ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഞാൻ പിസ്ത ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതുകൂടി ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. ശരിക്കും വളരെ സിമ്പിളാണ്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സെറ്റ് ആവുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ.
അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.